സംസ്ഥാനത്തെ വയനാട് ഒഴികെയുള്ള പതിമൂന്ന് ജില്ലകളിലും ഏകദേശം നാൽപ്പത്തി ഒൻപതോളം വാർഡുകളിൽ നാളെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ ഒരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ പതിമൂന്ന് ജില്ലകളിലും വിവിധ പ്രദേശങ്ങളിൽ പ്രാദേശിക അവധി ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സർക്കാർ ഓഫീസുകൾക്ക്, സ്ഥാപനങ്ങൾക്ക്, അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുൾപ്പെടെ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ മേഖലയിലാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. പതിമൂന്ന് ജില്ലകളിൽ അവധി ക്രമീകരിച്ചിട്ടുള്ളത് ഈ രീതിയിലാണ്. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന, സ്ക്രീനിൽ കാണിക്കുന്ന ഓരോ വാർഡുകൾ, അതായത് ഓരോ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുണ്ട്, അതിന് കീഴിലെ വാർഡുകൾ, ആ വാർഡിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്, സർക്കാർ ഓഫീസുകൾക്ക് തുടങ്ങിയവയ്ക്കെല്ലാം നാളെ അവധിയായിരിക്കും. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ ദിവസത്തിലും ആ, നിലവിൽ വോട്ടെണ്ണുന്ന കേന്ദ്രങ്ങൾക്കും അവിടെ സ്കൂളുകളുണ്ട് എങ്കിൽ അവിടെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വോട്ടെണ്ണൽ നടക്കുന്ന സ്കൂളുകൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുപ്പത്തിയൊന്നാം തീയതി ആ പ്രദേശങ്ങളിലും അവധിയായിരിക്കും. ഇനി വോട്ട് ചെയ്യാൻ പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ചൊവ്വാഴ്ച രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് പോളിംഗ്. സമ്മതിദായകർക്ക് വോട്ട് ചെയ്യുന്നതിന് തിരിച്ചറിയൽ രേഖകളായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുള്ള തിരിച്ചറിയൽ card, passport, driving licence, PAN card, Aadhaar card, photo പതിച്ചിട്ടുള്ള S S L C book, ഇനി അതല്ല എങ്കിൽ ഏതെങ്കിലും ദേശസാൽകൃത ബാങ്കിൽ നിന്നും തെരഞ്ഞെടുപ്പ് തീയതിക്ക് ആറ് മാസം മുൻപ് വരെ നൽകിയിട്ടുള്ള തിരിച്ചറിയൽ രേഖ എന്നിവ ഉപയോഗിക്കാം. ഇത്തവണ വോട്ട് ചെയ്യുന്നവരുടെ ഇടതുകൈയിലെ ചൂണ്ടുവിരലിന് പകരം നടുവിരലിലാണ് മായാത്ത മഷി പുരട്ടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ടുള്ള വോട്ടർമാരുടെ ചൂണ്ടുവിരലിൽ പുരട്ടിയ മഷിയടയാളം പൂർണ്ണമായും മാഞ്ഞു പോയിട്ടില്ലാത്തതുകൊണ്ടാണ് പുതിയ മാറ്റം നടപ്പാക്കിയിരിക്കുന്നത്. വയനാട് ഒഴികെയുള്ള പതിമൂന്ന് ജില്ലകളിലെ ഒരു ജില്ലാ പഞ്ചായത്ത്, നാല് ബ്ലോക്ക് പഞ്ചായത്ത്, ആറ് മുനിസിപ്പാലിറ്റി, മുപ്പത്തിയെട്ട് ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.